കണ്ണുകളടക്കുക, കൈകൾ കൂപ്പുക, കർത്താവിനെ മനസ്സ് ധ്യാനിക്കുക, അമ്മയുടെ മധ്യസ്ഥം യാചിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, അമ്മയെപ്പോലെ ഭൗതിക സാഹചര്യങ്ങളിൽ യേശുവിനെ ഇടപെടുത്തി ആരുമില്ല. കാനായിലെ കല്യാണ കുടുംബത്തിലെ അപമാനകരമായൊരവസ്ഥയെ അമ്മ അഭിമുഖീകരിച്ചുകൊണ്ട് ഈശോയെ അതിൽ ശ്രദ്ധ ക്ഷണിച്ചതാണ്. അവർക്ക് വീഞ്ഞില്ല. ആ അമ്മ തന്നെയാണ് ദൈവപൈതലെ ഇപ്പോഴും ഇവിടെ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് നിന്നുകൊണ്ട് ഇപ്പം നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നത്. ആ അമ്മയാണ് ദൈവപൈതലെ നിന്നെ ഇങ്ങോട്ട് വിളിച്ചത് നിൻ്റെ കണ്ണീരിൻ്റെ കാലത്ത്. അമ്മേ, അങ്ങയുടെ മക്കളെല്ലാം കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവിനെ, ഞങ്ങളുടെ ജീവിത വിഷയങ്ങൾ ജപ്തി നടപടി നേരിടുന്ന മക്കളുണ്ട് ഈശോയെ. ഈ ആഴ്ച എങ്ങനെയാണ് തല്ലിപ്പിഴച്ച് പോകണമെന്നൊരു ഐഡിയയും ഇല്ലാതെ കടക്കാർ എപ്പോഴും ശല്യപ്പെടുന്ന വീടുകളുണ്ടമ്മേ. അവർക്കെല്ലാം ഈ ആഴ്ചയൊരു സമാധാനം കിട്ടാൻ ഇടയാക്കണമേ. ബാങ്കുകാർ പലപ്പോഴും പലതരത്തിൽ ഭീഷണിപ്പെടുത്തുന്ന വീടുകളുണ്ട്. അവർക്ക് എങ്ങനെയാണ് ഇതിന് രക്ഷപ്പെടുക എന്നൊരു ഐഡിയ ഇല്ല. അമ്മേ, എല്ലാ ആശയങ്ങളും കൊടുത്ത അമ്മ ഇവിടെ മക്കളെ വിടേണ്ടത്. അവർ കണ്ണീരോടെ ഓടി വന്നിരിക്കുകയാണ്. അമ്മ ഞങ്ങൾക്ക് വേണ്ടി എല്ലാം മധ്യസ്ഥം വഹിക്കുമെന്നുള്ള ഒറ്റ വിശ്വാസത്തിൽ പതിനായിരങ്ങൾക്ക് വേണ്ടി ഓരോ ദിവസവും മധ്യസ്ഥം വഹിക്കുന്ന അമ്മേ, കുടുംബം തകർന്ന കുടുംബങ്ങളുണ്ട്. ജീവിത പങ്കാളി വെളി വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നിട്ടില്ല, കുഞ്ഞുങ്ങളുമായിട്ട് അവിടെ നിൽക്കുകയാണ്. അവളെ കേസ് കൊടുക്കാൻ പോണെന്ന് കേട്ടു, ഞാൻ ഇവിടെ നിന്നെടുത്ത് കൊടുക്കാനാണ്. ഓർത്തിട്ട് ജീവിക്കാനും തോന്നണില്ല, മരിക്കാനും തോന്നാത്ത അവസ്ഥ. അമ്മേ, ഈ നിമിഷം അതെല്ലാം കാണണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു തുണ്ട് ഭൂമി ഇല്ലാത്തവരുണ്ട്, ഉള്ള ഭൂമി നഷ്ടപ്പെടാൻ പോകുന്നവരുണ്ട്, ഉള്ള ആസ്തിയേക്കാൾ കൂടുതൽ കടമുള്ളവരുണ്ട്. ഇനി വെല്ലപാട് വിട്ടു ചുട്ട് മനുഷ്യനൊന്നും അറിയാത്ത സ്ഥലത്ത് പോയി അഭിമാനത്തോടെ ജീവിക്കണം, ഇവിടെ അഭിമാനത്തോടെ ജീവിക്കാൻ പറ്റത്തില്ലെന്ന് കരുതുന്നവരുണ്ട്. അങ്ങനെയുള്ള വല്ലാത്ത വേദനപ്പെട്ടവരാണ് അമ്മേ അമ്മയുടെ മുമ്പിൽ നിൽക്കുന്നത്. ഞാനെല്ലാവർക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ആരാധന, ആരാധന.
ആരാ
ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ.
പരമോന്നത യേശുവേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത യേശുവേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ.
പരി Praise the Lord.
Praise the Lord.
വീണ്ടും മൗനമാകുക. ദൈവസാന്നിധ്യം തളം കെട്ടി നിൽക്കുന്ന സമയമാണ്. എൻ്റെ ദൈവവേദന ഇപ്പോഴേ ഈ ഹോള് മുഴുവനും ദൈവത്തിൻ്റെ കൃപയാൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. ഇപ്പോൾ നീ ദൈവത്തോട് ചോദിക്കുന്ന എല്ലാ വിഷയത്തിൻ്റെ മേലും ദൈവിക തീരുമാനം ഉണ്ടാകുന്ന സ്വർഗീയ നിമിഷമാണെന്ന് പരിശുദ്ധ അമ്മ ഓർപ്പിക്കുന്നു. ദൈവത്തിലെ ഒരു ചിലപ്പോൾ ഒരു ചെറിയ കടയാണുള്ളത്, ചിലപ്പോൾ ഒരു ഹോട്ടലാണുള്ളത്, ചിലപ്പോൾ റെസ്റ്റോറൻ്റാണ്. പക്ഷെ കച്ചവടം ഇല്ലാത്തവരുണ്ട്, കടങ്ങൾ പോയവരുണ്ട്, വാടക പോലും കൊടുക്കാൻ പറ്റാത്തവരുണ്ട്, വാടകക്കാർ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകാത്തവരുണ്ട്, ഒറ്റയ്ക്ക് കൊടുത്തിരിക്കുന്നവർ പോകാമെന്ന് പറയുന്നുണ്ട്, പക്ഷെ നമുക്ക് അവിടേക്ക് വാങ്ങിച്ച കാശ് കൊടുക്കാനില്ലാത്തവരുണ്ട്. എല്ലാം കൊണ്ട് വിഷമിച്ചിരിക്കുന്ന ഒത്തിരിയേറെ മക്കളെ അമ്മേ, പരിശുദ്ധമ്മേ, ദേവമാതാവേ, കണ്ണീരോടെ കർത്താവിൻ്റെ തിരുസന്നിധി അവരെല്ലാം സമർപ്പിക്കുന്നു. പൈസ ഏജൻറ്റിന് പൈസ കൊടുത്തിട്ട് ഏജൻറ്റിനെ കുറിച്ച് ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തവരുണ്ട്, ഇനി എങ്ങനെ ജീവിക്കുമെന്ന് അറിയാൻ പാടില്ലാത്തവരുണ്ട്. ഇപ്പം തന്നെ ഞാൻ ഇവരുടെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാരൻ, അപ്പം നമ്മൾ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തില്ലെങ്കിൽ വേറെ ആൾക്കാരൊക്കെ വലിഞ്ഞു കയറി നമ്മുടെ ജീവിതത്തിലിരിക്കും. നമ്മളത് ഭയങ്കര ഗമയായിട്ട് കൊണ്ടുനടക്കുകയും ചെയ്യും. മനുഷ്യൻ എന്തുമാത്രം വിഡ്ഢിയാണെന്നറിയാമോ? അപ്പം ഞാൻ ഈ വീട്ടിൽ ചെന്ന് അപ്പോൾ എന്നെ കണ്ടപ്പോൾ തന്നെ അവിടുത്തെ ഒരു ടീച്ചറാണ്, എൻ്റെ മകനാണ് മരിച്ചു കിടക്കണ ഓട്ടോറിക്ഷ ഇടിച്ച്. അപ്പം എന്നെ കണ്ടപ്പോൾ പറഞ്ഞ്, എൻ്റെ അച്ഛാ, ഞാനെല്ലാ കുരിശ് വിട്ടാണ് ഇവനെ കിടത്തിയത്, ഒരു കുരിശ് ഇവനെ രക്ഷിച്ചില്ലെന്ന്. അപ്പോൾ എനിക്കിട്ട് പാര പാരപണിയാണ്, മരിപ്പിൻ്റെ ഇടയ്ക്ക് അച്ഛനിട്ട് പണി കൊടുക്കണവര്.
ഞാൻ അവർ പറഞ്ഞു, ഞാനെല്ലാ കുരിശ് വിട്ടാണ് ഇവനെ കിടത്തിയത്, ഉറക്കിയത് കുഞ്ഞുനാൾ മുതൽ, ഒരു കുരിശും അവനെ രക്ഷിച്ചില്ലെന്ന്. ഇതാണ് ബേസിക് അവരുടെ. എനിക്ക് അറിയാം എന്തുകൊണ്ടാണ് കുരിശൊന്നും രക്ഷിക്കാഞ്ഞെന്ന്. അത് എനിക്കവിടെ പറയാൻ പറ്റുമോ ഇവർക്ക്? ഞാൻ ഞാനവിടെ കക്ഷിയല്ലല്ലോ അതിൻ്റെ അകത്ത്. എന്താ സംഭവിച്ചത്, ഇവൻ അവിടുന്ന് പോരണത്, വീട്ടിൽ നിന്ന് പോന്നിട്ട് ഈ കുർബാന ഉയർത്തുന്ന സമയത്ത് എല്ലാം ഇവള് ഒരു ലൈനുണ്ട്, അവളെ വിളിച്ച് പള്ളിയിൽ നിന്ന് ഇറക്കിയിട്ട് പള്ളിയുടെ മണിമാരുടെ മുകളിലൊക്കെ ഇരുന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടി. പ്രൊട്ടക്ഷൻ പോയി. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ഒന്നിറങ്ങിയ നേരം വിളക്കുമെന്ന് വിചാരിക്കരുത്. കാര്യം നമ്മൾക്ക് ദൈവം നമ്മളെ നിലനിൽക്കുന്നത് തന്നെ ദൈവം നമ്മുടെ പ്രൊട്ടക്ഷനുണ്ട്. നമുക്ക് പുറകിൽ കണ്ണില്ലെന്ന് എപ്പോഴും ഓർത്തേക്കണം. പുറകിലെ കണ്ണ് ദൈവത്തിൻ്റെ കണ്ണാണ്. അത് നിങ്ങൾ ഈ തലക്കെട്ട് കെട്ടി അടച്ചു വെക്കരുത്. അത് ഞാൻ ഞാൻ പോരാളിയാണെന്ന് പറഞ്ഞാൽ തലക്കെട്ട് കെട്ടുന്നത്. തലക്കെട്ട് കെട്ടുമ്പോൾ ദൈവത്തിൻ്റെ പുറകിലെ കണ്ണ് അടഞ്ഞു പോകും. ദൈവത്തിൻ്റെ അത് പുറകെ ദൈവത്തിൻ്റെ കണ്ണാണത്. എൻ്റെ പ്രശ്നം വെച്ചാൽ ദൈവമാണ്. നമുക്കെല്ലാമൊന്നും കാണാൻ പറ്റില്ല മക്കളെ. ജോലി ഉണ്ടെന്ന് വെച്ചുകൊണ്ട് നമുക്ക് സമാധാനം ഉണ്ടാകാൻ നിർബന്ധമില്ല. ആരോഗ്യം ഉണ്ടെന്ന് വെച്ചുകൊണ്ട് നമുക്ക് സന്തോഷമുണ്ടെന്ന് നിർബന്ധമില്ല. കുറേ പകുതിയോളം കാര്യം ദൈവത്തിൻ്റെതാണ്. ആദ്യമേ തന്നെ നമ്മൾ വാള് വെച്ച്, അഹങ്കാരത്തിൻ്റെ വാള് വെച്ച് കീഴടങ്ങണം. കർത്താവേ, നീ എന്നെ കൈപിടിച്ച് നടത്തണമേ, ഞാൻ അന്ധനാണെന്ന് പറയണം. എനിക്ക് കാണേണ്ടത് കാണേണ്ട പോലെ കാണാൻ പറ്റണില്ല, ഞാൻ കാണുന്നതെല്ലാം മാത്രമേ ഉള്ളതെന്ന് ഞാൻ ധരിക്കുന്നു, നീ എന്നെ കൈപിടിച്ച് നടത്തണമേ. എളിമ, അവിടെയാണ് എളിമ വരണത്. അവിടെ എളിമ വരണത്. എളിമ ഉണ്ടെങ്കിൽ നമ്മൾ ആശ്രയം ഉണ്ടാകും. ഇപ്പം ഈ റോസിന്റെയും ബെന്നിയുടെയും വിഷയം എന്താ? മഴ ഇങ്ങനെ കനക്കണ സമയത്ത് കനക്കണ സമയത്ത് റോസ് കൊന്തയും ചൊല്ലിക്കൊണ്ട് ഈ പാടശേഖരത്തിന് ചുറ്റും നടക്കുകയുണ്ട്. ബെന്നിക്ക് കൊടുക്കണ സപ്പോർട്ട് ഭയങ്കരമാണ്. ഇത് നമ്മൾ ഉടമ്പടി എടുത്ത നേരെ പാടശേഖരമാണ്. നമ്മൾ മാത്രമല്ല, നമ്മൾ മൂലം ഇവിടെയുള്ള പാടശേഖരങ്ങളെല്ലാം രക്ഷപ്പെടും. കാര്യം എന്താ? നമുക്ക് ദൈവമായിട്ട് ബന്ധമുണ്ട്. ഇവർക്ക് ഇവർക്ക് പക്ഷേ ഇവർക്ക് ആ പറയണ കറക്റ്റാണ്. അപ്പോൾ ബെന്നിക്ക് പക്ഷേ ഇവളിങ്ങനെ ഈ വേദവിഷയൊക്കെ പറഞ്ഞെങ്കിലും ബെന്നിക്ക് അത്ര വിലപ്പോണില്ല. അത് ഭാര്യയുടെ സ്ഥിരം വേദോപദേശമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ തള്ളിക്കളയും. അപ്പോൾ അമ്മയോട് പറയും, അമ്മേ ബെന്നി വിശ്വസിക്കണില്ല, ഞാൻ തലകുത്തി പറഞ്ഞ് പറഞ്ഞിട്ട് പോലും ഇതുമേ ഒരു മഴക്കാറ് വീഴത്തില്ലെന്ന് ഞാൻ എനിക്കറിയാം, എനിക്കും അമ്മയ്ക്കും അറിയാം, പക്ഷെ ബെന്നി വിശ്വസിക്കണില്ല. അപ്പം ബെന്നിക്കൊരു അടയാളം കൊടുക്കുമെന്ന് പറയും. അങ്ങനെ അവർക്ക് എന്തൊരു അധികാരമാണ് അമ്മയോട് സംസാരിക്കാൻ. എനിക്ക് വിശ്വാസമുണ്ട്, പക്ഷെ ബെന്നി വിശ്വസിക്കണില്ല. ബെന്നിക്കൊരു അടയാളം കൊടുക്കാൻ പറയും.
അതെന്തൊരു കമാൻഡാണ് അമ്മയോട് പറയണതാണ്. ആ പറഞ്ഞ് വായി നാക്കിട്ടില്ല, അപ്പം തന്നെ മഴവില്ലിങ്ങനെ വന്ന് വീശി അങ്ങ് നിൽക്കും പാടത്ത്. അപ്പം ബെന്നി വിളിക്കും, ബെന്നി ദേ നോക്ക് അമ്മ വന്നിട്ടുണ്ടെന്ന് പറയും. അതാണ് ബന്ധം എന്ന് പറയണത്. ബെന്നി ദേ നോക്ക് അമ്മ വന്നിട്ടുണ്ട്, ഇപ്പം മതിയാ. ചോദിക്കാതിരിക്കാണ് എപ്പോഴും നല്ല ദൈവത്തോട്. ഗതികെട്ടാ ചോദിക്കണം. ചോദിച്ച് ദൈവത്തിനെ ദൈവത്തിനെ പരീക്ഷിക്കാതിരിക്കാണ് എപ്പോഴും നല്ലത്. പക്ഷെ ഇപ്പം ബെന്നി വിശ്വസിക്കാത്ത കൊണ്ടാണ് അവൾ അവളങ്ങനെ പറയണത്. പിന്നെ എന്താ സംഭവിക്കണമെന്നറിയാം? പിന്നെ അവൾ പറയണതേ, പിന്നൊരു വെയിലിങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ അച്ഛാ, ഇവിടെ ഈ പാടശേഖരത്തിലെ വെള്ളം വറ്റിയ വഴിയറിഞ്ഞില്ലെന്ന്. ഞങ്ങൾക്ക് എല്ലാ പാടശേഖരത്തിലും കൂടി വണ്ടി ഇറങ്ങുക, ഞങ്ങൾക്ക് വണ്ടി കിട്ടുമോയെന്ന് ഞാൻ അമ്മയോട് ചോദിച്ചു. അമ്മേ, വണ്ടിയെല്ലാം ഓരോരുത്തർ പാർട്ടി ബേസിലൊക്കെയല്ലേ വണ്ടി കിടക്കണത്, അപ്പം അതുകൊണ്ട് വണ്ടിക്കാർ അവരുടെ ബന്ധമുള്ള പാടശേഖരങ്ങളിലൊക്കെയാണ് വണ്ടി ഓടിച്ച് അത് കൊയ്ത് കിട്ടത്തുള്ളൂ. അപ്പം ഞങ്ങൾക്ക് വണ്ടി കിട്ടുമോ അമ്മയെന്ന് ചോദിക്കുമ്പോൾ നാല് വണ്ടി ഒരുമിച്ച് വരും. എന്നിട്ട് അവരങ്ങോട്ട് കൊയ്ത് ടക്ക് ടക്കടകാന്ന് കൊയ്ത് ഒമ്പത് ഏക്കറും കൊയ്ത് കൊടുത്തിട്ട് പോകും. ഒരു നെല്ല് പോലെ. അപ്പോഴുണ്ട് ഗവൺമെൻറ് വിളിച്ച് പറയണ് നൂറിന് എട്ട് വേണ്ട, നൂറിന് ഒന്ന് മതിയെന്ന്.
Hallelujah, hallelujah.
അപ്പം നോക്കി എന്ത് അതാ ആ സെക്ഷൻ പോണ പോക്ക് കണ്ടില്ലേ, അതെന്ന് പറയണത് ഉടമ്പടിയാണ്. ഉടമ്പടി എന്ന് പറയുമ്പോൾ ആ ഉടമ്പടി എടുക്കുന്ന ആളിന് ചഞ്ചലിപ്പുണ്ടാകരുത്. നമുക്ക് ചഞ്ചലിപ്പുണ്ടോ ചഞ്ചലിപ്പുണ്ടോ? ഇപ്പം നമ്മൾ മോട്ടറടിക്കുമ്പോൾ എയർ കയറുമല്ല ഇല്ലേ? നമ്മൾ നിങ്ങൾ മോട്ടർ കണ്ടിട്ടില്ലേ? ഓ ഭാഗ്യം. ആ മോട്ടറടിക്കുമ്പോൾ എയർ കയറും ചില സമയത്ത്, വെള്ളം കയറത്തില്ല. വെള്ളം കയറി മോട്ടർ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. പക്ഷെ നമ്മളറിയത്തില്ല വെള്ളം കയറുന്നുണ്ട് വെള്ളം കയറുന്നുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ കഴുത്ത് വലിച്ചിങ്ങനെ മുകളിലോട്ട് നോക്കും, എന്താണ് ഓവർഫ്ലോ ചെയ്യുന്നുണ്ട് ഇങ്ങനെ നോക്കും. എന്നിട്ട് ആര് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നമ്മളെ മെസ്സിയിട്ട് കളിപ്പിക്കുകയും ചെയ്യും, തീ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും. ചാടി വന്നിട്ട് മോട്ടർ ടാങ്കിൽ നോക്കും ഓവർഫ്ലോ ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ മോട്ടർ അടിക്കുന്നുണ്ട്, ഇതിന് ഓവർഫ്ലോ വരണില്ല എന്ന് പറയും. അപ്പോൾ നോക്കണ പറഞ്ഞേ മോട്ടർ അടിക്കുന്നുണ്ട്, വെള്ളം കയറുന്നില്ല, ഗ്യാസാണ് കയറണത്. അപ്പോൾ ഇനി രണ്ടാമതെല്ലാം അഴിച്ച് രണ്ടാമത് പണിയേണ്ടി വരും. ഇതുപോലെയാണ് നമ്മുടെ ഒരു വിഷയത്തിൽ വരണത് വരണത്. പ്രാർത്ഥിക്കുന്നുണ്ട് നമ്മൾ, മരണപ്രാർത്ഥനയാണ്. പക്ഷെ ടെൻഷൻ കയറി കയറി പോകും. ഇതിൻ്റെ ഇടക്കൂടി ഗ്യാസ് കയറുന്നുണ്ട്. ടെൻഷൻ മാത്രമേ ഉണ്ടാകത്തുള്ളൂ, പ്രാർത്ഥന കയറത്തില്ല. അതിതാണ് ഈ അബദ്ധം പറ്റണത്. അപ്പോൾ അതുകൊണ്ട് ഈ ബെന്നി റോസിൻ്റെ ഒരു വിശ്വാസത്തിലേക്ക് വരണം. എത്ര മഴക്കാറ് കണ്ടാലും അമ്മ ഇത് കൊയ്ത് നമുക്ക് തരും, അമ്മ ഇത് കൊയ്ത് തരും എന്ന് ബലമുണ്ടാകണം. ഇത് ബലമുണ്ടാകുമെന്ന് പ്രാർത്ഥിച്ച മക്കളെ, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എല്ലാ വിഷ വിഷമങ്ങളുടെ ഇടയ്ക്കും
എല്ലാ വിഷമങ്ങളുടെ ഇടയ്ക്കും
നല്ല ഉറപ്പ് കിട്ടാൻ,
നല്ല ഉറപ്പ് കിട്ടുവാൻ,
നല്ല അവലംബം കിട്ടാൻ,
നല്ല അവലംബം കിട്ടുവാൻ
ഞങ്ങൾക്ക് പ്രത്യേകമായ
ഞങ്ങൾക്ക് പ്രത്യേകമായ
ആത്മധൈര്യം നൽകണമേ.
ആത്മധൈര്യം നൽകണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
നിറയുമ്പോൾ മഴവില്ലായി തെളിയും, മൊഴികൾ ഇടറുമ്പോൾ എന്നോട് സ്വരമായി തീർന്നിടും. മിഴികൾ നിറയുമ്പോൾ മഴവില്ലായി തെളിയും, മൊഴികൾ ഇടറുമ്പോൾ എന്നോട് സ്വരമായി തീർന്നിടും. ദുഃഖമകന്നിടുവാൻ പ്രാർത്ഥിച്ചിടണമേ, പാപമകന്നിടുവാൻ യാചിച്ചിടണമേ. ദുഃഖമകന്നിടുവാൻ പ്രാർത്ഥിച്ചിടണമേ, പാപമകന്നിടുവാൻ യാചിച്ചിടണമേ. അമ്മേ, എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ, എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതുപോലെ തന്നെ ഒരു സാക്ഷ്യമാണ് ഈ ആഴ്ചത്തെ നല്ലൊരു സാക്ഷ്യമാണ്. ഈ രണ്ട് ഡോക്ടർമാരുടെ സാക്ഷ്യം ഉണ്ടായിരുന്നു. ഡോക്ടർമാർ രണ്ടുപേരും ഇവിടെ രാജഗിരിയിലെ ഡോക്ടർമാരാണ്. രാജഗിരിയിലെ ഡോക്ടർമാർക്ക് നല്ല ആശുപത്രി വേണം, നല്ല ശമ്പളം കിട്ടും. അപ്പോൾ അവർക്ക് പക്ഷേ കുറേ നാൾ എല്ലാവർക്കും ഉണ്ടാകുന്നൊരവസ്ഥയാണ്. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ അച്ഛന്മാരാണെങ്കിലും ഒരു പള്ളി കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അഞ്ച് കൊല്ലം കഴിയുമ്പം പിതാക്കന്മാർ മാറ്റുമല്ലോ. അപ്പോൾ ഒരു ഒരു സ്ഥലത്ത് തന്നെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്യുമ്പോൾ ഒരു ഒരു റിലീവിങ് എടുക്കാൻ തോന്നും നമുക്ക്. കാര്യം അവിടെ പ്രൊഫഷനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി അപ്ഡേഷൻസ് വേണമെന്ന് തോന്നുന്നു. നിങ്ങൾക്കത് എല്ലാവർക്കും മനസ്സിലാവുമെന്നറിയത്തില്ല. ഒരു വർക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ അപ്പോൾ അവർ അഞ്ച് കൊല്ലം വർക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ കോടികൾ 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 വിലയുള്ളതാണ് പുതിയ ഉപകരണങ്ങളെല്ലാം. ഇപ്പം എല്ലാ ഹോസ്പിറ്റൽമാർക്കും അഫോർഡബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് ഇവർ പഠിച്ചിട്ടുള്ള ആൾക്കാർ അവർ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്ത് കഴിയുമ്പോൾ അവർ അവർക്ക് അപ്ഡേഷൻസിന് വേണ്ടി അവർ അതിനേക്കാൾ ഉയർന്ന ആശുപത്രിയിലോട്ട് പോകും. ചിലപ്പോൾ ശമ്പളവും കൂടും, അതുപോലെ തന്നെ പുതിയ പുതിയ ഉപകരണങ്ങൾ അവിടെ വരും. അപ്പം അത് പഠിക്കാൻ പറ്റും.
പിന്നെ ഞാനിവിടെ udambadi വെക്കാനായിട്ട് വന്നത് എൻ്റെ മോൾക്ക് യു കെയിൽ പോയി പഠിക്കുവാൻ വേണ്ടി അവൾ I L T S എഴുതി പാസ്സായിരുന്നു. ബാക്കി പേപ്പർ വർക്കുകളൊന്നും നടക്കണ്ടായിരുന്നില്ല ഒരു വർഷമായിട്ട്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് udambadi വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവൾക്ക് യു കെയിൽ പോയി പഠിക്കുവാനുള്ള അവസരം ഈ ജനുവരി പതിനഞ്ചാം തീയതി അവൾ യു കെയിൽ പോയി. പിന്നെ ഞാൻ വെച്ചത് എൻ്റെ അനുജത്തിയുടെ മോൾക്ക്, അവൾ ഇറ്റലിയിലായിരുന്നു പഠിക്കുവാൻ പോയിരുന്നത്. അപ്പോൾ അവൾക്ക് ഇറ്റലിയിൽ പോയി പഠിക്കുന്നതിന് വേണ്ടി വർക്കിംഗ് വിസ പഠിക്കുമായിരുന്നു. അപ്പോൾ വർക്കിംഗ് വിസ കിട്ടുവാൻ വേണ്ടി അവൾ രണ്ട് വർഷമായിട്ട് അതിനു വേണ്ടി നടക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ നടന്ന് അത് കിട്ടിയില്ല. അപ്പോൾ അവളിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് ഞാനങ്ങനെ പ്രാർത്ഥിച്ചു. ഞാനത് ഉടമ്പടിയിൽ വെച്ചു. അങ്ങനെ ഉടമ്പടിയിൽ വെച്ച് udambadi പുതുക്കിയപ്പോഴാണ് അത് ഞാൻ പിന്നെയും വെച്ചത്. അപ്പോഴാണ് അവൾക്കത് കിട്ടിയത്. അപ്പോൾ അവൾക്കങ്ങനെ അതും കിട്ടി. അത്രയും കാര്യങ്ങൾ ചെയ്തു തന്ന അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദികൾ പറയുന്നു.
എൻ്റെ പേര് ഗ്ലാഡിയ, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്നു udambadi എടുത്തത് സെപ്റ്റംബർ ഇരുപത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. ഞാനൊരു നേഴ്സാണ്. ഞാൻ ഒ ഇ ടിക്ക് വേണ്ടി കുറേ നാളായി പരിശ്രമിക്കുന്നു. ഫസ്റ്റ് ഞാൻ ഒ ഇ ടി എഴുതുന്നത് ജനുവരി ഫെബ്രുവരി അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. ആദ്യം തന്നെ എനിക്ക് ഒ ഇ ടി എന്ന കടമ്പ കടക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാനൊരു മലയാളം മീഡിയത്തിൽ തന്നെയാണ് പഠിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര അപകർഷതാബോധമായിരുന്നു. എനിക്കിത് കിട്ടുമോ, എനിക്ക് എന്നെക്കൊണ്ട് സാധിക്കില്ല എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക്, ഞാൻ ആദ്യം ഖത്തറിൽ ജോലി നോക്കിയായിരുന്നു. പക്ഷേ ഫാമിലിയായിട്ട് താമസിക്കുവാനായിട്ട് അവിടെയുള്ള സൗകര്യങ്ങളൊന്നും ഈ ജോലിക്ക് കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ ഒ ഇ ടി എഴുതാനായിട്ട് പ്രിപ്പയർ ആയി തുടങ്ങി. പക്ഷേ എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ലായിരുന്നു, എന്നെക്കൊണ്ടത് സാധിക്കില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഫസ്റ്റ് ഞാൻ എക്സാം ഫെബ്രുവരി അഞ്ചാം തീയതി എഴുതി, റിസൾട്ട് വന്നു. പക്ഷേ എനിക്ക് ഒരു ബി ഗ്രേഡ് പോലും ഒരു മൊഡ്യൂളിൽ എനിക്ക് കിട്ടിയില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ പറഞ്ഞു, എനിക്ക് ഇത് ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ, എന്നെക്കൊണ്ടിത് സാധിക്കില്ല. പക്ഷേ ഹസ്ബൻഡ് പറഞ്ഞു, ഒന്നും കൂടെ നീ ഇത് എഴുതി നോക്ക്, നിനക്ക് സാധിക്കും, നീ ഒന്നുകൂടെ പ്രാർത്ഥിച്ച് എഴുതി നോക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി ഡേറ്റ് എടുത്തു. ഒന്നുകൂടെ ഞാൻ ഒ ഇ ടി പ്രിപ്പയർ ചെയ്തു. സെൽഫ് സ്റ്റഡിയാണ് ചെയ്തത്. പക്ഷേ എനിക്ക് അപ്പോഴും ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. എല്ലാവരും പറഞ്ഞു, ഇത് എല്ലാവർക്കും രണ്ടും മൂന്നും തവണയല്ല എഴുതി കിട്ടുന്നത്, നീ പേടിക്കണ്ട, ഒന്നും കൂടെ നീ എഴുത് എന്ന് പറഞ്ഞു. ഞാനങ്ങനെ എഴുതി, പ്രാർത്ഥിച്ച് ഞാൻ ഒന്നും കൂടെ എഴുതി. അപ്പോൾ എനിക്ക് രണ്ട് ബി ഗ്രേഡും ഒരു സി സി ഗ്രേഡും ഒരു സി പ്ലസുമാണ് കിട്ടിയത്. പിന്നീട് എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ പറഞ്ഞു, എനിക്ക് കിട്ടില്ല, ഇനി ഞാൻ എഴുതില്ല, ഞാൻ നമുക്ക് വേറെ ഡി എച്ച് അങ്ങനെ ഏതെല്ലാം എഴുതി പോകാം.
ഈ ഒ ഇ ടി എന്ന കടമ എനിക്ക് പറ്റുന്നില്ല, എക്സാം പഠിക്കുവാനെല്ലാം എനിക്ക് ഭയങ്കര പാടാണ്, എന്നെക്കൊണ്ട് സാധിക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മ എനിക്ക് ഇവിടുന്ന് മുന്നേ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അമ്മ പറഞ്ഞു, നീ ഒന്നുകൂടെ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതിനുള്ള സമയമൊന്നുമില്ല, എക്സാം ഡേറ്റ് അടുത്തിരു, ഇനി ഞാൻ പുതുക്കെ എഴുതണമെന്നുണ്ടെങ്കിൽ എക്സാം ഡേറ്റ് അടുത്തുകൊണ്ടിരിക്കുവാണ്, ഞാൻ എപ്പോൾ പോയി എടുക്കാനാണെന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു, നീ സമയം ഉണ്ടാക്കി നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പക്ഷേ ഞാനിങ്ങനെ ഗൂഗിളിലെല്ലാം സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഓൺലൈൻ തിരിതെളിച്ച് പ്രാർത്ഥിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പം ഞാൻ പറഞ്ഞു, ഓക്കെ, ഞാൻ അങ്ങനെ ഒന്ന് നോക്കി നോക്കാമെന്ന് പറഞ്ഞു. ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി ഞാൻ എഴുതിയ എക്സാമിന് ഒന്നും കൂടെ റീവാലുവേഷന് കൊടുത്തു. ഹസ്ബൻഡ് പറഞ്ഞു, ഒന്ന് ക്ലബ് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടുവാണെങ്കിൽ നമുക്കതാണ് നല്ലത്, അപ്പോൾ മൂന്നാമതിന് എക്സാം എഴുതുമ്പോൾ നമുക്ക് ക്ലബ് ചെയ്യാൻ സാധിക്കുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, എന്നാൽ ഇച്ചിരി സ്കോർ ഒരു പത്ത് മാർക്കിന് കുറവായിരുന്നു റൈറ്റിങ്ങിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ത്രീ ഹൺഡ്രഡായി കിട്ടുമായിരുന്നെങ്കിൽ തേർഡ് ടൈം എഴുതുമ്പോൾ നമുക്ക് ക്ലബ് ചെയ്യാനുള്ള ചാൻസ് കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷെ ഓക്കെ, ഞാൻ എഴുതാൻ റിവാലുവേഷന് കൊടുത്തു. ഞാൻ ഓൺലൈനിൽ തിരിതെളിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥന തുടങ്ങി ഏഴാം ദിവസം എൻ്റെ റീവാലുവേഷൻ റിസൾട്ട് വന്നു. അതെനിക്ക് എന്ത് അത്ഭുതമാണെന്ന് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. കാരണം ഇരുന്നൂറ്റി തൊണ്ണൂറ് മാർക്ക് ഉണ്ടായിരുന്ന റൈറ്റിങ്ങിൽ ത്രീ ഫിഫ്റ്റി മാർക്കായിട്ട്, അതായത് ബി ഗ്രേഡായിട്ട് എനിക്ക് ഉയർന്നു കിട്ടി സാധിച്ചു. മാത്രമല്ല അതൊരു അയർലൻഡ് സ്കോർ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി നമുക്ക് യു കെ പ്രോസസ്സിങ് തുടങ്ങണ്ട, നമുക്ക് ഈ അയർലൻഡ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, വേണ്ട, നമ്മൾ ഓൾറെഡി യു കെക്ക് വേണ്ടി ചെയ്തതാണ്, ഫാമിലി ആയിട്ട് മൂവ് ചെയ്യാനായിട്ട് ഏറ്റവും എളുപ്പം അതാണെന്ന് പറഞ്ഞു. എന്തായാലും ഡേറ്റ് എടുത്തതല്ലേ, ഒന്നുകൂടെ എഴുതി നോക്കാൻ പറഞ്ഞു. അങ്ങനെ തേർഡ് ടൈം ഞാൻ ഒക്ടോബർ എയ്ത്തിന് എടുക്കാനായിട്ട് ഡേറ്റ് എല്ലാം എടുത്തിരുന്നു. അതിന് മുന്നേ ആയിട്ട് ഞാനിവിടെ വന്ന് കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് സെപ്റ്റംബർ ഇരുപത്തേഴാം തീയതി ഉടമ്പടി എടുത്തു. ഒക്ടോബർ എയ്ത്തിന് ഞാൻ എക്സാം ഹാളിൽ പോയി. ഞാൻ ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിൽ പിടിച്ചായിരുന്നു. എക്സാം സ്റ്റാർട്ട് ചെയ്തു, ലിസണിങ് മൊഡ്യൂൾ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ എനിക്ക് ഒരു വരി പോലും എനിക്ക് മനസ്സിലായില്ല എന്നാണ് സത്യം. ഞാൻ അവിടെ ഇരുന്ന് എക്സാം ഹാളിലിരുന്ന് കരഞ്ഞുപോയി. ഞാൻ പറഞ്ഞു, ഇതിനും എളുപ്പമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം എഴുതിയ എക്സാം, എനിക്ക് ഇത് എനിക്ക് ഒരിക്കലും കിട്ടില്ല. ഞാൻ വിചാരിച്ചു സാരമില്ല, ഇനി റീഡിങ് നോക്കാം. റീഡിങ്ങും അതിലും ടഫായിരുന്നു. ഞാൻ പറഞ്ഞു, ഇനി എനിക്കിത് കിട്ടുന്നില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ ഞാൻ എക്സാം ഹാളിൽ നിന്ന് ഭയങ്കര വിഷമത്തോടെയാണ് പോകുന്നത്. മാത്രമല്ല സ്പീക്കിംഗ് ആണെങ്കിലും എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഞാൻ പറ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് മലയാളം മീഡിയത്തിൽ പഠിച്ചതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ പറയും, എനിക്ക് സ്പീക്കിംഗ് ആണെങ്കിലും എല്ലാ പഠിപ്പിക്കുന്ന ട്യൂട്ടേഴ്സ് വരെ പറയുമായിരുന്നു സ്പീഡ് കുറയ്ക്ക്, വെപ്രാളം കുറയ്ക്കുക എന്നൊക്കെ. പക്ഷേ എനിക്ക് അപ്പോഴും ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. പക്ഷേ അതിൻ്റെ റിസൾട്ട് വന്നു. എക്സാം റിസൾട്ട് വന്നപ്പോൾ ജനുവരിയിൽ N M C newly update ചെയ്ത സ്കോർ തന്നെ എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ ഞാൻ ജനുവരി എയ്ത്ത് നയൻത്തിന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഈ മിനിഞ്ഞാന്നിന്ന് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. ഇപ്പം ഞാൻ ടിക്കറ്റും വിസയും വെയിറ്റ് ചെയ്യുവാണ്. അതുപോലെ ഞാൻ എൻ്റെ രണ്ട് വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ വന്ന അന്ന് മുതൽ കേൾക്കുന്നതാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ മമ്മിക്ക് മൂത്രത്തിൽ പഴുപ്പ് അടിക്കടി വരുന്നുകൊണ്ടിരിക്കുവാണ്. അതായത് ഒന്നര മാസം രണ്ട് മാസം കൂടുമ്പോൾ മമ്മി എപ്പോഴും ഡോക്ടറെ കാണാൻ പോകുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഞാൻ ഇവിടെ ഉടമ്പടിയുടെ അടുത്ത് ഒരു നിയോഗം വെച്ചത് മമ്മിക്ക് വേണ്ടിയായിരുന്നു. അങ്ങനെ മൂത്രത്തിൽ പഴുപ്പ് വരുന്ന ദിവസങ്ങളൊക്കെ മമ്മിക്ക് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. നടുവേദന എടുത്ത് മമ്മി ഒട്ടും എല്ലാം വേദന സഹിക്കുന്ന ആളാണ്. മമ്മി ഒട്ടും പറ്റാണ്ടാവുമ്പോഴേ പറയുള്ളൂ. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് മമ്മിക്ക് ചെന്ന അന്ന് മമ്മിക്ക് തൈലവും വെഞ്ചരിച്ച ഉപ്പും എല്ലാം മമ്മിക്ക് കൊടുത്തു. അങ്ങനെ ഈ ഇപ്പം അഞ്ച് മാസം കഴിഞ്ഞു, ഇതുവരെ മമ്മിക്ക് മൂത്രത്തിൽ പഴുപ്പിൻ്റെ ഒരു അസുഖവും ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഞങ്ങൾ ഒരു സ്ഥലം മേടിച്ചായിരുന്നു. സ്ഥലം മേടിച്ച് ഞങ്ങൾ സ്ഥലക്കച്ചവടം നടന്ന ആധാരമൊന്നും കഴിഞ്ഞില്ലായിരുന്നു. കരാറ് ഞങ്ങൾ എഴുതുന്നത് ഫെബ്രുവരിയിലാണ് എഴുതുന്നത്. ഫെബ്രുവരി ഞങ്ങൾ കരാർ എഴുതി ഞങ്ങൾ പേപ്പർ ആധാരം എഴുതാനായിട്ട് പോകുമ്പോഴും ഞങ്ങൾക്ക് പേപ്പർ മൂവ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം അതൊരു കുറേ നൂലാമാലകളുള്ള കച്ചവടം തന്നെയായിരുന്നു. കാരണം ആ കൊച്ച് സ്ഥലം വിൽക്കുന്ന കൊച്ചിൻ്റെ അമ്മയ്ക്ക് അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നു, മുന്നേ നാട് വിട്ടു പോയതായിരുന്നു. അങ്ങനെ അതൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ജീവിച്ചിരിപ്പില്ല എന്ന് പറഞ്ഞാണ് ഞങ്ങൾക്ക് സ്ഥലക്കച്ചവടത്തിന് അവർ തന്നത് തന്നെ. അങ്ങനെ ഞങ്ങൾ ആർ ഒ ആർ പേപ്പർ എടുക്കാൻ പോയപ്പോഴാണ് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം അറിയുന്നത്. ഞങ്ങൾ പറഞ്ഞു ഇത്രയും മാസമായി, എട്ട് മാസം കഴിഞ്ഞിട്ട് ഇതുവരെയും ഞങ്ങൾക്ക് ആ സ്ഥലം മേടിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾ അഡ്വാൻസ് എല്ലാം കൊടുത്തത് കഴിഞ്ഞതാണ്. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ജനുവരി അഞ്ചാം തീയതി ആ സ്ഥലം ഞങ്ങൾക്ക് ആധാരം എഴുതി കിട്ടി. അതുപോലെ തന്നെ ഞങ്ങൾ എൻ്റെ അമ്മയ്ക്ക് എട്ട് വർഷമായി അമ്മ ജോലി ചെയ് എട്ട് വർഷമായ കമ്പനി അടഞ്ഞു കിടന്നിട്ട് എനിക്ക് ഒന്നര വയസ്സുള്ളപ്പോൾ മുതൽ ജോലിക്ക് പോകാൻ തുടങ്ങിയ കമ്പനിയായിരുന്നു. പക്ഷേ അമ്മയ്ക്ക് ആ എട്ട് വർഷമായിട്ട് അടഞ്ഞു കിടന്നിട്ടും അമ്മയ്ക്ക് ആ കമ്പനിയിൽ നിന്ന് ഗ്രാറ്റുവിറ്റി ബെനിഫിറ്റ് അങ്ങനെ കുറേ ആയി എൺപത്തൊമ്പതിനായിരം രൂപ കിട്ടാനുണ്ടായിരുന്നു. പിന്നെയും പി എഫും കാര്യങ്ങളെല്ലാം ഉണ്ട്, എന്നാലും ഈ എൺപത്തൊമ്പതിനായിരം രൂപയാണ് ഗ്രാറ്റുവിറ്റി ബെനിഫിറ്റ് ആയിട്ടുണ്ടായിരുന്നത്. ആ ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എട്ട് വർഷമായി മുടങ്ങിക്കിടന്നിരുന്ന ആ പൈസ ഇപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് അമ്മയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. കൃപാസനത്തിലൂടെ മാതാവിലൂടെ ലഭിച്ച എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദി. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
എൻ്റെ പേര് ബ്രിജീത്താമ്മ. ഞാൻ പാലാ രൂപതയിലെ തുരുത്തിപ്പള്ളി ഇടവകയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് പതിനെട്ടാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി പത്രം എനിക്ക് പലപ്പോഴും കിട്ടുമായിരുന്നെങ്കിലും ഞാനതത്ര ശ്രദ്ധിച്ചിരുന്നില്ല. കാരണം എനിക്ക് നോക്കിയിട്ട് ഉടമ്പടി എന്താണെന്ന് ഒന്നും മനസ്സിലായില്ല. ഒരു എങ്ങനെ ഇരിക്കുക, ഞാൻ യൂട്യൂബിൽ ജോസഫ് അച്ഛൻ്റെ പ്രസംഗം കേൾക്കുകയും കേൾക്കാനിടയായി, സാക്ഷ്യങ്ങളും കേൾക്ക കേട്ടു. അതിനുശേഷം ഞാൻ ഈ എനിക്ക് ആ സാക്ഷ്യങ്ങളും പ്രസംഗങ്ങളും ഒത്തിരി ഇഷ്ടപ്പെട്ട് ഞാനിത് എൻ്റെ മക്കൾക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ എൻ്റെ മോള് ഇതിൽ അമ്മ നമുക്ക് ഒരു ജോലിക്കാര്യത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് നമുക്കിത് ഉടമ്പടി എടുക്കാം എന്ന് പറഞ്ഞ് എന്നോട് ആവശ്യപ്പെട്ട് അമ്മ അമ്മ പോയി ഉടമ്പടി എടുക്കണം, എനിക്ക് കൂടെ വേണ്ടിയിട്ട് അമ്മ ഇത് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. എന്നിട്ടും എനിക്ക് വളരെ പേടിയുണ്ടായിരുന്നു, എനിക്ക് ഉടമ്പടി പാലിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ. അങ്ങനെ മോളുടെ നിർബന്ധം കൊണ്ട് ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് എനിക്ക് ഉടമ്പടി നമ്മുടെ പച്ച മുദ്രപത്രം കിട്ടിയപ്പോൾ എൻ്റെ വീട്ടു നമ്പറാണ് എനിക്കതേ നമ്പർ കിട്ടിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര ധൈര്യം വന്നു, അമ്മ എന്നെ കാണുന്നുണ്ട്, അമ്മയെ വിളിച്ചിട്ടാണ് ഞാൻ വന്നതെന്നുള്ള ധൈര്യം എനിക്ക് കിട്ടി.